മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിച്ചത് മക്കൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ ഉസ്ഫൂറിനെ കുറിച്ച് പഠിച്ചു അല്ലേ? ഉസ്ഫൂറ്, നഹലത്ത്, ഉസ്ഫൂറും നഹലത്തും. ഉസ്ഫൂറിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അഫ്രാഹുകൾക്ക് തേൻ കൊടുത്തു അല്ലേ? അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെന്ത് പറഞ്ഞു? ജസാക്കല്ലാ, ജസാക്കുമുല്ലാ, thanks thanks എന്ന് പറഞ്ഞു അല്ലേ? ഓക്കെ, അപ്പോൾ അതിന് അതിന് ശേഷം നമ്മുടെ കുറേ ആക്ടിവിറ്റികളൊക്കെ മക്കൾ ചെയ്തു. ആ, ഇ, ഉ അല്ലേ? അതൊക്കെ ചെയ്തില്ലേ? വർക്ക് ബുക്കിലെയും ആക്ടിവിറ്റീസൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മുടെ നഹലത്ത് നമ്മുടെ അഫ്രാഹുകൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വീട്ടിലേക്ക് മടങ്ങി. എന്നിട്ട് വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ സന്തോഷമായി അവന്. അവനൊന്നൊരാളെ സഹായിച്ചില്ലേ? അപ്പോൾ നഹല നഹലയെക്കുറിച്ച് തന്നെ ഒരു പാട്ട് പാടി. എന്താണ് നഹല? മൻഹിയ നഹ്ല. നഹ്ല ആരാ? തേനീച്ച അല്ലേ? തേനീച്ച. തേനീച്ച ഒരു പാട്ടങ്ങോട്ട് പാടി. ആ പാട്ട് നമുക്കൊന്ന് പാടിയാലോ? പാടാ. നഹ്ല നഹ്ല, പാടട്ടെ സാറേ. നഹ്ല നഹ്ല ഇസ്മീ നഹ്ല നഹ്ലത്തുൻ ഹുൽവത്തുൻ അഹ്ല നഹ്ല അസ്നാഉ അസല ലൈല നഹാറ ഫീഹി ശിഫാഉൻ ലിൽ ഇൻസാനി. ഒന്നുകൂടി പാടാം നമുക്ക്. എങ്ങനെ പാടാ? എങ്ങനെ പാടാ? പാട് നോക്കട്ടെ. നഹ്ല നഹ്ല ഇസ്മീ നഹ്ല നഹ്ലത്തുൻ ഹുൽവത്തുൻ അഹ്ല നഹ്ല അസ്നാഉ അസല ലൈല നഹാറ ഫീഹി ശിഫാഉൻ ലിൽ ഇൻസാനി. നല്ല പാട്ടില്ലേ? നമ്മൾ വേറൊരു ഇനത്തിൽ പാടാം. എങ്ങനെ പാടാം? നഹ്ലത്തുൻ നഹ്ലത്തുൻ ഇസ്മീ നഹ്ലത്തുൻ നഹ്ലത്തുൻ ഹുൽവത്തുൻ അഹ്ലാ നഹ്ലത്തുൻ അസ്നഉ അസല ലൈല നഹാറ ഫീഹി ശിഫാഉൻ ലിൽ ഇൻസാനി. അങ്ങനെയും പാടാം അല്ലേ? അങ്ങനെയും പാടാം. അങ്ങനെ പാടും. ഒന്നുകൂടി പാടാം സാറ്, നിങ്ങൾ കൂടെ പാടണം കേട്ടോ. നഹ്ലത്തുൻ നഹ്ലത്തുൻ ഇസ്മീ നഹ്ലത്തുൻ നഹ്ലത്തുൻ ഹുൽവത്തുൻ ആഹിലാ നഹ്ലത്തുൻ അസ്നഉ അസല ലൈല നഹാറ ഫീഹി ശിഫാഉൻ ലിൽ ഇൻസാനി. ഏ നഹ്ല എന്താ പറയുന്നത് അറിയോ നിങ്ങൾക്ക്? ഞാനൊരു നഹ്ലയാണ്, എൻ്റെ പേര് ഇസ്മീ നഹ്ല, എൻ്റെ പേര് നഹ്ല എന്നാണ്. ഞാനൊരു നഹലത്തുൻ ഹുൽവയാണ്, നല്ല സുന്ദരി നഹ്ലയാണെന്ന്. അഹ്ലാ നഹ്ല, നല്ല രസമുള്ള നഹ്ലയാണ്. പിന്നെയാ അസ്നഉ അസല ലൈല നഹാറ, ഞാൻ രാവും പകലും എന്ത് ചെയ്യുന്നേ? അസലുണ്ടാക്കും. മാഹുവൽ അസൽ, അസൽ എന്താ നമ്മൾ പഠിച്ചതല്ലേ? അസൽ എന്താണ്? തേനുണ്ടാക്കണ ആളാ അല്ലേ? ഫീഹി ശിഫാഉൻ ലിൽ ഇൻസാനി, അതിൽ മനുഷ്യർക്ക് എന്താണ് രോഗശമനം ഉണ്ടെന്നാ. അത് കഴിച്ചാൽ നമ്മുടെ അസുഖമൊക്കെ മാറുന്ന കേട്ടോ. മക്കൾ പാട്ട് പാടി പഠിച്ചാൽ മതി. അർത്ഥമൊന്നും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഏഹ് പാട്ട് പാടി പഠിക്കാം. എങ്ങനെ പാടും? നഹ്ലത്തുൻ നഹ്ലത്തുൻ ഇസ്മീ നഹ്ല നഹ്ലത്തുൻ ഹുൽവത്തുൻ അഹ്ലാ നഹ്ല അസ്നഉ അസലൻ ലൈല നഹാറ ഫീഹി ശിഫാഉൻ ലിൽ ഇൻസാനി. പാടി പഠിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അങ്ങനെ നഹ്ല പാട്ടൊക്കെ പാടി വീട്ടിൽ സുഖമായി കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം എന്ത് ചെയ്തറിയോ? പിറ്റേ ദിവസം നമ്മുടെ ഉമ്മുൽ അഫ്രാഹ്, ഉമ്മുൽ അഫ്രാഹ് ആരാ? ഉസ്ഫൂർ, നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളുടെ ഉമ്മ എന്ത് ചെയ്തറിയോ? പുറത്ത് വീണ്ടും ഭക്ഷണം തേടിപ്പോയി. ഭക്ഷണം തേടിയിട്ട് പോയി. അങ്ങനെ എവിടേക്കാ പോയതറിയോ? ഒരു ഹദീക്കയിലേക്കാ പോയത്. ഹദീഖ എന്താണ് ഹദീഖ? ഒരു പൂന്തോട്ടം. എന്താണ്? ഒരു പൂന്തോട്ടത്തിലേക്കാ പോയത്. എങ്ങനെയുള്ള പൂന്തോട്ട? ജമീല, നല്ല ഭംഗിയുള്ള ഒരു പൂന്തോട്ടത്തിലേക്കാണ് നമ്മുടെ എന്താണ് ഉസ്ഫൂർ പോയത്. ഉസ്ഫൂർ പോയത്. ഉസ്ഫൂർ പോയപ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നെന്നറിയോ? എന്തൊക്കെ ഉണ്ടായിരുന്നെന്നറിയോ? നമുക്ക് വായിക്കാം. ഹാദിഹി ഹദീഖ, ഇവിടെ കണ്ടോ, ഇതൊരു ഹദീഖയല്ലേ? ഹദീഖയിൽ എന്തൊക്കെയുണ്ട്? ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാ നമുക്ക് നോക്കാം. ഉം നോക്കാം അല്ലേ? ഹാദിഹി ഹദീഖ, അൽ ഹദീഖത്തു ജമീലത്തുൻ, അൽ ഹദീഖത്തു ജമീലത്തുൻ ഫിൽ ഹദീഖത്തി അസ്മാറുൻ വാസ്ഹാർ. മാഷാ അല്ലാ, എന്തൊക്കെയുണ്ട് പൂന്തോട്ടത്തില് അല്ലേ? എന്തൊക്കെയുണ്ട്? ഇവിടെ കുറേ ഫലങ്ങളുണ്ട്. ഇവിടെ ഒരെണ്ണമുണ്ടല്ലോ അല്ലേ? പിന്നെന്തുണ്ട്? ഇവിടെ ഒരെണ്ണമുണ്ട്. ഇതൊരു പൂവിലെ അസ്ഹാറുണ്ട്. ഇവിടെ ഒരു ഫലമുണ്ട് അല്ലേ? ഇതിനെയൊക്കെ പേര് നമുക്ക് പഠിക്കണ്ടേ? പിന്നെ കുറേ യഅസൂബുണ്ട്.
യസൂബുണ്ട്, ഫറാഷത്തുണ്ട് അല്ലേ? എല്ലാവരും പൂന്തോട്ടത്തിൽ പാറി പടക്കാണ്. മനസ്സിലായോ? അപ്പൊ എന്തൊക്കെയുണ്ട്? ഫിൽ ഹദീഖത്തി അസ്മാർ. അസ്മാർ എന്ന് വെച്ചാ പഴങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ കേട്ടോ. അസ്ഹാറ് പൂക്കള്, പൂക്കളൊക്കെ ഉണ്ട്. മനസ്സിലായോ? എന്തൊക്കെ പൂക്കളാണുള്ളത്? നമ്മുടെ അമ്മക്കിളി കുറേ എന്തൊക്കെയുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു നോക്കി. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു നോക്കി. എന്തൊക്കെയുണ്ട് അതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇതെന്താണ്? ഇത് വർദ്ധിയാണ് അല്ലേ? ഇതേ ഇരിക്കുന്നു വർദ്ധ. വർദ്ധ ഫിൽ ഹദീഖത്തി, ഫിൽ ഹദീഖത്തി വർദ്ധ, പൂവുണ്ട് അല്ലേ? പൂവുണ്ട്. ഇവിടെ പൂവില്ലേ? ദേ ഇരിക്കുന്നു പൂവ്, സാറ് കാണിച്ചില്ലേ നേരത്തെ? ഓക്കെ. അപ്പോ ഫിൽ ഹദീഖ വർദ്ധ എന്താണ്? പൂന്തോട്ടത്തിൽ പൂവുണ്ട്. പിന്നെന്തോ ഉണ്ടല്ലോ, ഇതെന്താണ്? ഇത് നമ്മുടെ കുക്കുംബറാണ് അല്ലേ? കുക്കുംബർ. അതെന്താ പറയാ? ഫിൽ ഹദീഖത്തി തോട്ടത്തിൽ ഖിയാറുൻ, ഖിയാർ കുക്കുംബർ, കക്കരി എന്നൊക്കെ പറയും അല്ലേ? കുക്കുംബറുണ്ട്. നമ്മളെ കഴിക്കാറില്ലേ കുക്കുംബർ? ഉം പിന്നെന്താ ഉള്ളത്? ഫിൽ ഹദീഖത്തി ഹായ് ദുറത്തുൻ. എന്താ ദുറത്തുൻ? ചോളം. എന്താണ്? ചോളം. ഫിൽ ഹദീഖത്തി ദുറത്തുൻ, ചോളമുണ്ട്. പിന്നെന്താ ഉള്ളത്? പൂമ്പാറ്റകളല്ല, തുമ്പികളുണ്ട് അല്ലേ? ഫിൽ ഹദീഖത്തി യഅസൂബുൻ. പറഞ്ഞ മക്കള്, ഫിൽ ഹദീഖത്തി യഅസൂബ്. അപ്പൊ മാതാ ഫിൽ ഹദീഖ, ഹദീഖത്തിൽ എന്തൊക്കെയുണ്ട്? വർദത്തുൻ അല്ലേ? സുമ്മ മാതാ, സുമ്മ ഖിയാറുൻ കുക്കുംബർ. സുമ്മ മാതാ ദുറത്തുൻ. സുമ്മ യഅസൂബുൻ അല്ലേ? യഅസൂബുൻ. അപ്പൊ ഈ വാക്കുകൾ മക്കൾ പഠിക്കണ്ടേ? ഉം പഠിക്കണം അല്ലേ? ഏതൊക്കെയാണ്? വാ നമ്മൾ നേരത്തെ പഠിച്ചത്. അപ്പൊ ഇതിലെ സുറത്തുൻ, സുറത്തിലെ ദാല്, ദാല് അല്ലേ? ദാല് ലമ്മിട്ട് കൊടുത്തിരിക്കുന്നു അല്ലേ? അപ്പൊ ദാലിനെ നമ്മൾ വേറെ, ദാലിന്റെ വേറെ ഫതഹിട്ട് പഠിക്കണ്ടേ നമ്മള്? ദ അല്ലേ? പിന്നെ ദാ കെസറിടുമ്പോ സി, ശരിയല്ലേ? ദാ ലമ്മിട്ട സുറയുടെ സു, സു, ശരിയല്ലേ? കുത്തു വേണം കേട്ടോ, നേരത്തെ പറഞ്ഞ ദായല്ല. പിന്നെയോ സുക്കൂനിട്ടിട്ട് നമുക്ക് എങ്ങനെ എഴുതണം? സ് അല്ലേ? സ സി സൂ, സ്. പിന്നെ നമുക്ക് ദായിന് ദീർഘം ഇടണ്ടേ? ഉം അലിഫ് മദ് എന്താണ് വാ മദ് യാ മദ്. അപ്പൊ എങ്ങനെ എഴുതും? സായുടെ കൂടെ ഒരു അലിഫും കൂടിയിട്ടാ സാ അല്ലേ? സായുടെ യാ മദ് സീ എന്നിട്ട് സീ അല്ലേ? ഇനി സൂവിന്റെ വാ മദ് സൂ എന്നിട്ട് വ. അപ്പൊ എന്താ വായിക്കും? സൂ. ഇപ്പൊ സാ സീ സൂ സ് സാ സീ സൂ. ശരിയല്ലേ? ഉം അത് പഠിച്ചു. പിന്നെ അടുത്ത വാക്ക് ഏതാ? ഖിയാർ. ഖിയാറിൽ ഏതാ ഉള്ളത്? ഖി. അപ്പൊ ഏതാ ഖ? ഖ എങ്ങനെയാ? ഉം ഖ ഇങ്ങനെ അല്ലേ? ശരിക്ക് ഖ ഇങ്ങനെയാണ് എഴുതുന്നത് അല്ലേ? പക്ഷെ അത് കൂട്ടി എഴുതുമ്പോൾ ഇതിൻ്റെ കൂടെ ഖിയാർ എഴുതിയതുപോലെ ഇങ്ങനെയാവും. അതായത് ഇതിൻ്റെ ഈ ഭാഗം പോകും. മനസ്സിലായോ? ഉം കേട്ടോ? ഇപ്പൊ ഖി എന്നിങ്ങനെ. അപ്പൊ ഇവിടെ ഹ, ഹി, ഏ ഹൂ, പിന്നെ ഹ്, ഹ he who ഹ്. ഇനി നമുക്കതിനെ അതിൽ വാമദ്ദും ഇട്ടാലോ? അലിഫ് മദ്ദും വാമദ്ദും അല്ലേ? അപ്പൊ കൂട്ടി എഴുതുമ്പോൾ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഈ ഭാഗം ഉണ്ടാവില്ല അല്ലേ? അപ്പൊ എങ്ങനെ വരണം? ഇങ്ങനെ വെച്ചു, എന്നിട്ട് ഇവിടെ അലിഫ് ഇട്ടു ഹാ, പിന്നെ ഹീ, ഹിയാ കൂട്ടി എഴുതണം. പിന്നെ ഹൂ കണ്ട, ഹായുടെ കൂടെ വായ. ഓക്കെ, മനസ്സിലായോ? മാഷാ അല്ലാ. അതാണ് അതിൽ പഠിക്കാനുള്ളത്. പിന്നെയോ, പിന്നെ യഅ്സൂബ്. യഅ്സൂബിന്റെ യ, യഅ്സൂബിൽ ഏതാ ഉള്ളത്? യ. അപ്പൊ യാ യാ ഈ യു പറഞ്ഞു നോക്കണ്ടേ നമുക്ക്? യാ ശരിക്കും എഴുതുന്നത് ഇങ്ങനെയല്ലേ? യാ യ യ അല്ലേ? യാ എന്നിങ്ങനെ എഴുതും. പിന്നെ യാ ഈ യു പിന്നെ യ് യ് അല്ലേ? എന്നാൽ യാ ഇങ്ങനെ അക്ഷരങ്ങളുടെ കൂടെ വേറെ അക്ഷരങ്ങളുടെ കൂടെ എഴുതുമ്പോൾ യാ നമ്മൾ ഇങ്ങനെ എഴുതും അല്ലേ? യാ ഉം യാ അലിഫ് ഇട്ടിട്ട് യാ, ശരിയല്ലേ? അലിഫ് മത്ത്. പിന്നെ ഈന്ന് എഴുതാൻ ഈന്നിട്ടു, പിന്നെ യാ നമ്മുടെ യാ ഈ ദീർഘിട്ടു അല്ലേ? പിന്നെ യു എന്ന് വരുമ്പോൾ ഇവിടെ യു എന്നിട്ടു വാവ് കൊടുത്തു, യു ഓക്കെ, യാ ഇ യു യ്, യാ ഇ യു എന്ന് എഴുതാം. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പൊ ഈ എന്താണ്? അപ്പൊ ഹിയാറിന്റെ ഹാ, ദുറത്തിന്റെ ദാല്, യസൂബിന്റെ യാ, ഇത്രയും അക്ഷരങ്ങൾ മക്കൾ പഠിക്കണം കേട്ടോ. ഉം. അങ്ങനെ നമ്മുടെ ഉസ്ഫൂർ എന്ത് ചെയ്തു? പൂന്തോട്ടത്തിൽ നിന്ന് ഇതെല്ലാം കളക്ട് ചെയ്തു. എത്ര എണ്ണം കളക്ട് ചെയ്തു? ജമ അൽ ഉസ്ഫൂർ അൽ അസ്മാർ, പഴങ്ങളും ഫലങ്ങളൊക്കെ കളക്ട് ചെയ്തു. ഉം. എത്ര എണ്ണം കളക്ട് ചെയ്തെന്നറിയോ? നമ്മുടെ ഖിയാർ എത്ര ഖിയാറുണ്ട് നോക്കിയേ. നമ്മൾ നേരത്തെ വാഹിദ് പഠിച്ചതല്ലേ? വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത വരെ നമ്മൾ പഠിച്ചതാണ്. സിത്തയും സിത്തയും സമ അല്ല സബ് സബ് വരെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? സബ, ഇവിടെ സബ. പിന്നെ ഒരു വാക്ക് എട്ടാമത് ഒരെണ്ണം കൂടിയുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പറഞ്ഞേ, സമാനിയ. എന്താണ് എഴുതിക്കണേ? സമാനിയ. സമാനിയ എന്ന് എങ്ങനെ എഴുതും നമ്മൾ? ഇങ്ങനെ എഴുതും. മനസ്സിലായോ? ഒരു വി തിരിച്ചിട്ടാ മതി. ഏ ഇംഗ്ലീഷിൽ വി ഇല്ലേ? അപ്പോൾ സമാനിയ എത്രയാ? എട്ട്. മനസ്സിലായോ? സമാനിയ എട്ട് അല്ലേ? സമാനിയത്തുൻ എട്ട്. എട്ട് ഹിയാർ എടുത്തു. ആര്? നമ്മുടെ ഓക്സ്ഫോർ. പിന്നെന്താണ് ചെയ്തത്? പിന്നെ നമ്മുടെ പിന്നെ ഇവിടെ എന്താണ് എടുത്തത്? ഇത് തുഫാഹാണ് അല്ലേ? തുഫാഹ്. എന്താണ് തുഫാഹ്? തുഫാഹ് ഉണ്ടോ അവിടെ? നമ്മുടെ പൂന്തോട്ടത്തിൽ തുഫാഹില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ തുഫാഹ് ഉണ്ടായിരുന്നോ ഹദീക്കത്തില്? ഇല്ലായിരുന്നു. പക്ഷെ അവിടെ അവിടെ ചിത്രത്തിൽ, ഈ ചിത്രത്തിൽ കൊടുത്തിട്ടില്ല. പക്ഷെ ഇവിടെ തുഫാഹ് ഉണ്ടായിരുന്നു കേട്ടോ. ഉം തുഫാഹ് എന്താണ്? ആപ്പിള്. എത്ര ആപ്പിളാ? തുഫാഹ്. ഉം തുഫാഹുൻ. ഓക്കെ, ഒന്നും കൂടി എഴുതാ സാറ്. എന്താണിത്? തുഫാഹ്. ഉം എത്ര എണ്ണം എടുത്തു? നമുക്ക് എണ്ണ. എത്ര എണ്ണം എണ്ണ നമുക്ക് എണ്ണ. ഉം ഇത് നോക്കൂ. വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ. അപ്പൊ പറഞ്ഞ സമാനിയ, സമാനിയ. അങ്ങനെ ഒന്ന് ഒരെണ്ണം കൂടിയുണ്ട്, ഒൻപത് അല്ലേ? അതിന് നമ്മൾ തിസ് ആ അതാ തിസ് ആ തിസ് ആ. നമ്മൾ ഒൻപത് മലയാളത്തിൽ എഴുതുന്ന അല്ല, നമ്മുടെ ഇതിൽ എഴുതുന്ന പോലെ മാത്സിൽ നമ്മൾ ഒമ്പത് എഴുതൂലേ, അതുപോലെ തന്നെ ഇരിക്കുന്നു അല്ലേ? ഒൻപത്. ചെറിയൊരു വ്യത്യാസമുണ്ട്, എങ്കിലും നിങ്ങൾ ഇങ്ങനെയാണ് ഇടേണ്ടത്. ഓക്കെ. This uh this അ ഒൻപത്. സുമ്മ പിന്നെന്താ എടുത്തത്? പിന്നെയോ?
പിന്നെ അടുത്തത് റുമ്മാനാണ്. റുമ്മാൻ നമ്മുടെ ഉസ്ഫൂർ പൂന്തോട്ടത്തിൽ നിന്ന് എന്തെടുത്തു? റുമ്മാൻ അല്ലേ? ഇതെന്താണ്? റുമ്മാൻ. എന്താണ് മക്കളെ? റുമ്മാൻ. എത്ര എണ്ണം എടുത്തു? നമുക്ക് എണ്ണി വെക്കാം. വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ. ഓ, ഒരെണ്ണം കൂടി ഉണ്ടല്ലേ? ആഷറ. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ആഷറ. അഷറ നമ്മൾ പത്ത് എഴുത് പത്ത് നമ്മൾ എങ്ങനെ എഴുതാ? അറബിയിലാവുമ്പോൾ ഒരു കുത്തിട്ടാൽ മതി, പത്ത്. മനസ്സിലായോ? അഷറ എത്ര? അഷറ. അപ്പോൾ മൂന്നക്കങ്ങൾ പഠിച്ചില്ലേ? സമാനിയ, തിസ്അ, സുമ, അഷറ. ഓക്കെ, അത് എഴുതി അത് എഴുതി പഠിക്കണം കേട്ടോ. അതോടൊപ്പം അതിൻ്റെ നമ്പേഴ്സ് മക്കളിവിടെ കളർ കൊടുക്കണം. ഇങ്ങനെ കളർ കൊടുക്കും, ഇങ്ങനെ കളർ കൊടുക്കണം. ഓക്കെ, നല്ല വൃത്തിയിൽ പുറത്തൊന്നും പോകാതെ നല്ല ഭംഗിയായി കളർ കൊടുക്കണം. സമാനിയ, തിസ, തിസക്കും കളർ കൊടുക്കണം, അഷറക്കും കളർ കൊടുക്കണം. ഓക്കെ, കൊടുക്കില്ലേ? അതോടൊപ്പം മക്കളിവിടെ നിങ്ങളുടെ ആക്ടിവിറ്റി ബുക്കിലെ എന്താണ് അമ്പത്തിയാറാമത്തെ പേജിൽ കുറച്ച് പ്രവർത്തനങ്ങളുണ്ട്, ആക്ടിവിറ്റീസ്. മക്കൾ ചെയ്യുമോ? ഇതിൽ നമ്മൾ ആദ്യം എന്ത് പഠിക്കണം? ഈ നമ്പേഴ്സ് എഴുതി പഠിക്കണം. സമാനി എഴുതുന്നത് എങ്ങനെയാ? ഇങ്ങനെ വന്ന് ഇങ്ങനെയാണ് വന്നത് അല്ലേ? എങ്ങനെയാണ്? ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരയ്ക്കണം. ഓക്കെ, സമാനിയ. ഇതിന് കളറും കൊടുക്കണം. ഇവിടുന്ന് കേട്ടോ, റൈറ്റ് സൈഡിൽ നിന്ന് വരച്ച് ഇങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെ വരയ്ക്കരുത്. ഓക്കെ, അപ്പം അത് ഇതിൽ വരയ്ക്കുക. പിന്നെ നയനോ സമ തിസത്ത് എങ്ങനെ വരയ്ക്കും? തിസത്ത് സാറ് ചെയ്യുന്ന പോലെ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഓക്കെ, എങ്ങനെ വരയ്ക്കണം? സാർ ഇച്ചിരി പേനയുടെ കട്ടി കൂട്ടാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ കിട്ടും. ഇതുണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് അഷറ. അഷറ നമ്മൾ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കുത്തിടുക. ഓക്കെ, നമ്പർ സൈഡ് പഠിക്കില്ലേ? മാഷാ അല്ലാ. ഇനി അതിന് ശേഷം ഇവിടെ ഇത് ടിക്ക് മാർക്ക് കൊടുക്കണം. എത്ര എണ്ണം ഉണ്ട് ഇവിടെ? എത്ര ബോളുണ്ട്? എത്ര ബോളുണ്ട് ഇവിടെ? ഇവിടെ രണ്ടെണ്ണം ഉള്ളത്, അതുകൊണ്ട് ഇവിടെ രണ്ടിന് ടിക്ക് ഇട്ടിരിക്കുന്നു അല്ലേ? ഇവിടെ എത്ര സയ്യാറിയുണ്ട്? വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത, സബഅ, സമാനിയ, തിസ്അ. അപ്പൊ ഏതിന് തിസ്അ ഏതാ? തിസ്അ ഏതാ? ഇതാണല്ലേ. അപ്പൊ ഇതിന് നമ്മൾ ടിക്ക് ഇടണം. മനസ്സിലായോ? പിന്നെ ഇവിടെ സഹറു പൂവുണ്ട്, പൂവ്. വാഹിദ്, ഇസ്നാനി, സലാസ, അർബഅ, ഖംസ, സിത്ത, സബഅ, സമാനിയ.
സമാനിയുണ്ട്, എട്ടെണ്ണം ഉണ്ട്. എട്ടിൻ്റെ നമ്പർ എങ്ങനെയാ? ഇതേ ഇരിക്കണു അല്ലേ, കമത്തി വെച്ച്. അപ്പം ഇതാണ്, അങ്ങനെ ടീക്ക് കൊടുക്കണം. ഓക്കെ, അടുത്തതോ വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ സിത്ത സബ സമാനിയ തിസ്അ എത്രയാ? അഷറ. അഷറ എവിടെയാ? ഇതേ ഇരിക്കുന്നു അഷറ അല്ലേ, അഷറ. പിന്നെയോ സ്റ്റാറുകൾ എവിടെ ഇരിക്കുന്നില്ലേ? ഹായ്, വൺ വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ. ഖംസ ഏതാ? മുമ്പ് പഠിച്ചതാണല്ലേ, ഈ ഖംസ. പിന്നെ ഇവിടെ എത്ര പഴമുണ്ട്? വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ സിത്ത. സിത്ത എങ്ങനെ എഴുതുക? ഇരിക്കണം സിത്ത അല്ലേ. ഇതാണ് ടിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇത്രയും പ്രവർത്തനങ്ങൾ മക്കൾ ചെയ്യുക. അതോടൊപ്പം തന്നെ അടുത്ത പേജിൽ വേറെ ഒരു ഇതും കൂടിയുണ്ട്. ഇവിടെ ഇതെന്താണിത്? ഇനബാണല്ലേ. ഇവിടെ പക്ഷെ ഇനബ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ബാ ന അ അല്ലേ. ഇത് ഐ ആണ് കേട്ടോ, ഇതിന് കുത്തില്ല, ഉം തെറ്റിപ്പോയതാണ്. ഇനബ് എന്ന് എഴുതണം. അപ്പൊ ഏതക്ഷരം ആദ്യം എഴുതണം? ഏതക്ഷരം എഴുതണം? ഈ എഴുതണം അല്ലേ, അ അല്ലേ. പിന്നെ ന, പിന്നെ ബാ, ശരിയല്ലേ? ഇങ്ങനെ ശരിയാക്കി എഴുതണം. പിന്നെ ഇതെന്താ? ഇത് വർദ്ധത്താണല്ലേ. ഇവിടെ വായ് വായ ഇവിടെ രണ്ടാമതാ കിടക്കണേ ഇതല്ലേ. അപ്പൊ നമ്മൾ വ ഇവിടെ കൊടുക്കും. പിന്നെ റ വറ്, പിന്നെ ദ, പിന്നെ ത, ശരിയല്ലേ? ഉം വർദ്ധത്ത്. സുമ്മ ഇതെന്താണ്? നമ്മൾ പഠിച്ചു സുറത്ത് അല്ലേ. അപ്പൊ സ സാല ആദ്യം വെക്കണം, അതായിരിക്കണം സാല് അല്ലേ, സ. പിന്നെ റ, ഏ പിന്നെ ത. ഓക്കെ, സുറത്ത്. പിന്നെ നമ്മൾ തുഫാഹ്, തുഫാഹ് തു എവിടെ ഇരിക്കണു? ത അല്ലേ. അപ്പൊ നമ്മൾ ത ആദ്യം വെച്ചു. പിന്നെ ഫ അല്ലേ, ഫ വെച്ചു, ഫാന്നുണ്ട്. അപ്പൊ അലിഫ് വെക്കണം, അലിഫ് വെച്ചു. പിന്നെ ഹായം വെച്ചു, തുഫാഹ്. ശരിയല്ലേ മക്കളെ? അടുത്തതോ ഇതെന്താണ്? ഇത് അസലാണല്ലേ, അസൽ പറഞ്ഞേ, അസൽ. അപ്പൊ ഐന് വെക്കണം, ആ ആ പിന്നെ സ, പിന്നെ ഏതാ? ലാ അസൽ, ശരിയല്ലേ? പിന്നെയോ ഇത് നമ്മുടെ കുക്കുംബർ, ഖിയാർ, ഖ ഖ ഏ പിന്നെ യാ, ഖിയാന്നില്ലേ, അപ്പൊ അലിഫ് വെക്കണം അല്ലേ. പിന്നെ റ, ഖിയാർ. ഓക്കെ, അപ്പൊ ഇത്രയും പ്രവർത്തനങ്ങളും മക്കൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പാഠഭാഗം പഠിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.